പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദോശ, അതും മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ദോശ. മില്ലറ്റിൽപ്പെട്ട ഒരു ചോളം എന്ന് പറഞ്ഞാൽ ഇതിന് സർഗെന്നും പറയും. ഇത് രണ്ട് ഗ്ലാസ് മണിച്ചോളം ഇട്ടിട്ടുണ്ട്. അതുപോലെ അര ഗ്ലാസ് ഉഴുന്ന്. ഇത് തൊലി കളയാത്ത ഉഴുന്നുണ്ട്. അപ്പം നമ്മൾ തൊലി കളയാത്ത ഉഴുന്നാണ് സാധാരണ ഉപയോഗിക്കുന്നത്. തൊലി കളഞ്ഞിട്ട് ഉപയോഗിക്കാട്ടോ. അപ്പോൾ തൊലി കളയാത്ത ഉഴുന്ന്, അതുപോലെ കുറച്ച് ഉലുവ, ഒരു പിടി ഉലുവ അല്ല, അധികം ഇട്ട് കഴിഞ്ഞാൽ കക്കൂട്ടാ. ഇത്രയും സാധനം നമ്മൾ ഇനി ഉപയോഗിക്കുന്നത്. ഇത് എട്ട് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഈ മണിച്ചോളം എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് അതിൻ്റെ ഫുള്ള് ഗുണങ്ങൾ നമുക്ക് ശരീരത്തിന് കിട്ടും. അത് കാരണം അപ്പം നമുക്ക് ഇനി എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തതിന് ശേഷം കാണാം. അപ്പോൾ നമ്മൾ എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയ മണിച്ചോളം, അപ്പോൾ എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയാലാണ് ഏത് മില്ലറ്റ് നമുക്ക് അതിൻ്റേതായ പൂർണ്ണ തോതിലുള്ള ഗുണം കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് എട്ട് മണിക്കൂർ വെള്ളത്തിൽ. അതുപോലെ നമ്മൾ അതിനോടൊപ്പം ഇട്ടാണ് ഉഴുന്നും ഉലുവയും, കണ്ടില്ലേ, ഉഴുന്നും അത് നല്ലപോലെ കുതിർന്നുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കണം. അപ്പോൾ അരയ്ക്കുമ്പോൾ നമ്മൾ ഏതാ കുറച്ച് മണിച്ചോളവും കുറച്ച് ഉഴുന്നിട്ടിട്ട് ഈ സാധനത്തിന് മീതെ വെള്ളം സ്വല്പം ഉയർന്നു നിന്നിട്ട് വേണം അരയ്ക്കാൻ. കാരണം അത് ഇതിന് സ്വല്പം കട്ടി കൊടുത്തത് അല്ലെങ്കിൽ ശരിക്കും അരഞ്ഞ് കിട്ടി. അപ്പോൾ നമുക്ക് അരച്ചിട്ട് കാണാം. മാവ് അരച്ചു കൊടുന്ന് വെച്ച് വേണ്ട, ഇത് ദോശമാവിൻ്റെ പാകത്തിനാണ് അരച്ചിട്ടുള്ളത്. ഇതിൽ സ്വല്പം വെള്ളം കുറയ്ക്കാൻ നമുക്ക് ഇഡ്ഡലി മാവായിട്ട് ഉപയോഗിക്കാം. ഇത് ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് അരക്കണ വെച്ചിങ്ങനെ പുളിപ്പിച്ചിട്ട് പിറ്റേ ദിവസം പുളിപ്പിച്ച് ഉപയോഗിക്കുക. നമ്മൾ പുളിപ്പിക്കാണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ദോശ, മില്ലറ്റ് ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ദോശക്കല്ല് വെച്ച് അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഒന്ന് കുറച്ച് എണ്ണ പറ്റി. ഇത് ദോശക്കല്ലെന്ന് പറഞ്ഞാൽ ഇത് മറ്റേ നോൺ സ്റ്റിക്ക് അല്ല കേട്ടാ. അപ്പം അതിൽ നമ്മൾ ദോശയുടെ മാവ് സ്വല്പം ഒന്ന് കൂടി, എന്നാലും വേണ്ടില്ല. അപ്പോൾ ദോശ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി പിന്നെ വേവണം. അപ്പോൾ നമ്മുടെ ദോശ പറിച്ചത് ഇനി മറിച്ചിടണം. സ്വല്പം കട്ടിയുണ്ട്, അത് കാരണം മറിച്ചിടണം. സാധാരണ മറിച്ചിടാറില്ല ദോശ. മറിച്ചിട്ടിട്ട് വേണം നമുക്ക് അടുത്തത് ഉണ്ടാക്കാൻ. ഇതിന് കളർ വ്യത്യാസം കാണില്ലേ, അത് ഉഴുന്ന് നമ്മൾ കറുത്ത ഉഴുന്നല്ലേ ഉപയോഗിച്ചത്, അതിൻ്റെ പേരിലെ കളർ വ്യത്യാസം. പിന്നെ സാധാരണ അരി പോലെ വെള്ളരി ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന പോലത്തെ കളർ ഇല്ല കേട്ടാ. ഇതിപ്പോൾ നമുക്ക് ഹെൽത്തിയാണ്, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്ലസ് പോയിന്റ്. എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അതുകൊണ്ട് മില്ലറ്റ് കൊണ്ടുള്ള ദോശ ശരിയായി കണ്ടില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കളർ വ്യത്യാസം ഉണ്ട്, അതൊന്നും ഒരു വിഷയമാക്കണ്ട, ഇത് ഹെൽത്തി ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിച്ചോട്ടെ. ഇത് ചമ്മന്തി.
നല്ല ചമ്മന്തി പച്ചമുളക് കൊണ്ടാ. അപ്പം എല്ലാവരും ഇതുപോലത്തെ ദോശ ഉണ്ടാക്കി കഴിക്കാം. എന്നും അരി ഉണ്ടാക്കണ്ട, ഇടയ്ക്ക് മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കാം. അതിന്റെ ഗുണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പം എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ബൈ.